സംസ്ഥാനത്തെ ഇന്റലിജൻസ് സംവിധാനം ശക്തിപ്പെടുത്താൻ ആഭ്യന്തര വകുപ്പിന് ശിപാർശ. ഇന്റലിജൻസ് മേധാവി മനോജ് എബ്രഹാമാണ് നിർദ്ദേശം നൽകിയത്. സംസ്ഥാനത്തെ അക്രമ സംഭവങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് എഴുപത്തിയൊൻപത് ഉദ്യോഗസ്ഥരെ ഉടൻ നിയമിക്കണമെന്ന് ശിപാർശയിൽ പറഞ്ഞിരിക്കുന്നത്. പോലീസ് ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നാളുകളായി നിയമനത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോഴാണ് എ ഡി ജി പിയുടെ പുതിയ നിർദ്ദേശം.
അടിക്കടി അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട് സംസ്ഥാനത്ത്. സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിന്റെ ശക്തിയാണ് ആഭ്യന്തര സുരക്ഷാ വകുപ്പ്. പക്ഷേ വേണ്ടത്ര ബലം വർദ്ധിപ്പിക്കാതെ ആഭ്യന്തര സുരക്ഷാ വകുപ്പിന് സുസജ്ജമായി പ്രവർത്തിക്കാൻ കഴിയില്ലെന്നതാണ് യാഥാർത്ഥ്യം. സംസ്ഥാനത്ത് ഈ അടുത്ത് നടന്ന ചില അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇന്റലിജൻസ് സംവിധാനം മെച്ചപ്പെടുത്തണമെന്ന ആഭ്യന്തര വകുപ്പിന് ഇന്റലിജൻസ് മേധാവി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഏലത്തൂർ ട്രെയിൻ തീവയ്പ്, കളമശ്ശേരി കൺവെൻഷൻ സെന്റർ സ്ഫോടനം എന്നിവയുടെ പശ്ചാത്തലത്തിൽ സാഹചര്യങ്ങൾ വിലയിരുത്തിയാണ് ശുപാർശ. തീരദേശ മേഖലയിലൂടെ തീവ്രവാദികൾ ഉൾപ്പെടെ നുഴഞ്ഞു കയറാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എഴുപത്തിയൊൻപത് ഉദ്യോഗസ്ഥരെ ഉടൻ നിയമിക്കണമെന്ന നിർദ്ദേശം നൽകിയത്. സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചിലേക്ക് പന്ത്രണ്ട് സി ഐ, ഇരുപത്തിരണ്ട് എസ് ഐ, നാൽപ്പത്തിയഞ്ച് സീനിയർ സിവിൽ പോലീസ് ഓഫീസർ എന്നിവരെ ഉടൻ നിയമിക്കണം. കൂടാതെ പുതിയ കാലത്തെ കുറ്റകൃത്യങ്ങൾക്കനുസരിച്ച സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ ഇന്റലിജൻസ് സംവിധാനം ശക്തിപ്പെടുത്താനുമാകണം. ഡാർക്ക് വെബ്, ക്രിപ്റ്റോ കറൻസി, സമൂഹ മാധ്യമങ്ങളിലെ നിരീക്ഷണം എന്നിവയ്ക്കായി ആധുനിക സോഫ്റ്റ്വെയർ വാങ്ങണമെന്നും നിർദ്ദേശമുണ്ട്. ഡേറ്റാ വിശകലനത്തിന് എ ഐ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ സോഫ്റ്റ്വെയർ ഉപയോഗിക്കാനാകണം. അതിസുരക്ഷാ പ്രദേശങ്ങളായ വിമാനത്താവളം, തുറമുഖം, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നിടങ്ങളിലും ഇന്റലിജൻസിന്റെ ശ്രദ്ധ പതിയണം. ഇതുകൂടാതെ സംസ്ഥാനാന്തര കുറ്റകൃത്യങ്ങൾ തടയാനും സംവിധാനം വേണം. ആധുനിക കാലത്തെ കുറ്റകൃത്യങ്ങൾക്കനുസരിച്ച് ആകത്തുകയിൽ സാങ്കേതിക വിദ്യയിലും ജീവനക്കാരുടെ എണ്ണത്തിലും വർധന വേണമെന്നാണ് ഇന്റലിജൻസ് മേധാവിയുടെ ശുപാർശ. ആഭ്യന്തര സുരക്ഷാ സേനയുടെ ശക്തി വർദ്ധിപ്പിക്കണമെന്ന നിർദ്ദേശം ഇതാദ്യമായല്ല ഉയരുന്നത്. പക്ഷേ അധികൃതർ ചെവിക്കൊണ്ട മട്ടില്ല. സംവിധാനങ്ങളിലും ഉദ്യോഗസ്ഥരിലും അടക്കം മാറ്റം വരണം. ഒരു വിഭാഗം പോലീസ് ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നാളുകളായി നിയമനത്തിന് വേണ്ടി കേഴുമ്പോഴാണ് ഇന്റലിജൻസ് മേധാവിയുടെ ഇത്തരത്തിലൊരു നിർദ്ദേശം. ഹരികൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.